വടക്കേക്കാട് വൈലേരിയിൽ വീടിന്റെ മുകളിൽ തീപിടുത്തം. നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. വടക്കേക്കാട് വൈലേരി ഗോപാലകൃഷ്ണന്റെ വീടിന് മുകളിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. ടെറസിന് മുകളിൽ ഷീറ്റ് ഇട്ടിരുന്ന സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന സാധനങ്ങളാണ് കത്തിനശിച്ചത്. കടയിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നിരുന്ന കളിപ്പാട്ടങ്ങളും അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങളും വാഷിംഗ് മെഷീൻ, നിരവധി ഫർണിച്ചർ എന്നിവയും കത്തിനശിച്ചു. സംഭവ സമയം ഗോപാലകൃഷ്ണൻ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. താഴത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന ഗോപാലകൃഷ്ണനെ തീ പടർന്നു പിടിക്കുന്നത് കണ്ട് നാട്ടുകാരാണ് വിളിച്ച് വിവരം അറിയിച്ചത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയും ഗുരുവായൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ പൂർണ്ണമായും തീ അണയ്ക്കുകയുമായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പടരാനുണ്ടായ കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുവായൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ഫയർ ഓഫീസർ രാജസുബ്രഹ്മണ്യൻ, സാബു, വിൽസൺ, ലീലു, സുനിൽ, മോഹൻദാസ്, നിതിൻ രാജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തീ അണച്ചത്. C C T V news, Punnayurkulam.